കരയെ എന്ന പോലെ കടലിനെയും മാലിന്യം അപകടകരമായ രീതിയിൽ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണെന്നതിന് തെളിവാണ് മൂടാടി കോടിക്കൽ കടപ്പുറത്തെ കാഴ്ച. കരയിൽ നിന്നും വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്.
ഉള്ളത് മൂടാടി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ കോടിക്കൽ ഏഹ്, ബീച്ചിലാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഏഹ്, കുറേയേറെ മാലിന്യങ്ങളാണ് ഇവിടെ അടിഞ്ഞുകൂടുന്നത്.
കരയെ എന്ന പോലെ കടലിനെയും മാലിന്യം അപകടകരമായ രീതിയിൽ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണെന്നതിന് തെളിവാണ് മൂടാടി കോടിക്കൽ കടപ്പുറത്തെ ഈ കാഴ്ച. കരയിൽ നിന്നും വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇത് ഇവിടുത്തുകാർക്ക് പുതിയ സംഭവമല്ല. കാലവർഷക്കാലത്തെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞങ്ങൾ എല്ലാ വർഷവും ഈ സമയത്ത് അനുഭവിക്കുന്ന ദുരിതമാണ് ഈ കാണുന്നത്. ഈ സമയത്ത് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ അധികാരികളെയും പിന്നെ ജനപ്രതിനിധികളെയൊക്കെ അറിയിക്കും. ആ സമയത്ത് അവർ വരും. അവരെ പിന്നെ ഇന്നിപ്പോൾ അവർ ആയിട്ട് സംസാരിച്ച് ഇന്നവർ വന്ന് അവർ പറഞ്ഞ ഹരിത കർമ്മസേനയെ കൊണ്ട് ഈ പ്ലാസ്റ്റിക് പിന്നെ എടുപ്പിക്കാമെന്നും ബാക്കിയുള്ള അതിന് ശേഷം നമുക്ക് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പിലത്തെ വർഷം തന്നെ ഞങ്ങൾ തന്നെ പൈസ സ്വരൂപിച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തർ മത്സ്യത്തൊഴിലാളികളെല്ലാം പൈസ സ്വരൂപിച്ചിട്ട് ഇത് ജെ സി ബി കൊണ്ടുവന്ന് വാരി അവിടെ ഒരു കുഴിയെടുത്തിട്ട് അവിടെ നിക്ഷേപിക്കുകയാണ് ചെയ്താറ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്നര മാസമായി പണിക്ക് ജോലിക്ക് പോയിട്ട് ഇപ്പോൾ ജോ മീനുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങളിത് കണ്ടോ, എങ്ങനെയാണ് ഞങ്ങളെ തോണികൾ വെള്ളത്തിൽ വെള്ളത്തിലിറക്കേണ്ടത്? അപ്പോൾ വളരെ പ്രയാസത്തിലാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ഓരോരോ ദിവസം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞ മുൻ സൂചി മുന്നിൽ സൂചിപ്പിച്ചില്ല, ഒന്നര മാസത്തോളമായി പിന്നെ ഞങ്ങൾ പണിക്ക് പോയിട്ട് ഓരോരോ വീടുകളിലും എന്താ അവസ്ഥ എന്നുള്ളത് ആ പിന്നെ വന്ന് കണ്ട് അനു പിന്നെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ ഞങ്ങൾ ഈ പ്രാവശ്യവും ഞങ്ങൾ പിന്നെ ജെ സി ബിക്ക് വേണ്ടി പൈസ പിരിപ്പിക്കാൻ ഞങ്ങളില്ല ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അധികാരികളായാലും ഗവൺമെൻറ് ആയാലും ഇതിനൊരു പരിഹാരം കാണണം. ഞങ്ങൾ ഒരുപാട് വർഷങ്ങളോളമായി ഒരു ഹാർബറിനെ മുറവിളി കൂട്ടുന്നു, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ജന എം എൽ എയും എം പിയും മന്ത്രിയും ഒക്കെ ഞങ്ങൾ സമീപിച്ച് ആരും ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു പിന്നെ സംസാരം ഇന്ന് വരെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഞങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഈ അധികാരികളോടും ഈ പഞ്ചായത്തിനോടും ആ പിന്നെ എല്ലാവരോടും ഞങ്ങളായിട്ട് അഭ്യർത്ഥി കാല് പിടിക്കുക, ഞങ്ങൾക്ക് പണിക്ക് പോകണം.
നമ്മളുടെ കൂടെ ചേരുന്നത് മൂടാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശ്രീകുമാറാണ്. എന്താണ് ഈ കോടിക്കൽ ഏഹ്, ബീച്ചിന്റെ ഈ ഒരു അവസ്ഥയ്ക്കുള്ള ഇതിന്റെ ഒരു പരിഹാരം?
ഈ പരിഹാരത്തെപ്പറ്റി പറയുന്നതിൻ്റെ മുന്നേ പ്ലാസ്റ്റിക്കിൻ്റെ അശാസ്ത്രീയവും അതുപോലെ തന്നെ നിയമവിരുദ്ധവുമായ ഉപയോഗത്തിൻ്റെ ഒരു ദുരന്ത ഫലമാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം നമ്മളെ ഹരിതകർമ്മസേന എല്ലാ വീടുകളും കയറി പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നുണ്ട്, യൂസർ ഫീ വാങ്ങുന്നുണ്ട്. എല്ലാ മാസവും കൃത്യമായ ഇടവേളകളിൽ ഹരിതകർമ്മസേന അതിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ അതിനുമായിട്ട് വേണ്ട രൂപത്തിൽ സഹകരിക്കാതെ ഇതേപോലെ കടലിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് വലിച്ചെറിയാണ്. അതുപോലെ തന്നെ പിന്നെ അശാസ്ത്രീയമായ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നതിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസ് ഉപയോഗിച്ച് കടലിൽ പിന്നെ ആ ബോട്ടിൽ നിക്ഷേപിക്കുകയും പിന്നെ അത് തിരിച്ച് വള്ളങ്ങളിലേക്ക് തിരിച്ചെടുക്കാതെ അവിടെ തന്നെ ഉപേക്ഷിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പ്രതിഭാസം എല്ലാ വർഷകാലത്തും ഇവിടെ ഉണ്ടാകുന്നത്. അത് ഈ മൂടാടി ഗ്രാമപഞ്ചായത്തിൻ്റെ മാത്രം ഒരു സാധനമായിട്ട് നമുക്കിത് പറയാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള പ്ലാസ്റ്റിക് ഇവിടെ ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ഇവിടത്തേക്ക് അടിഞ്ഞു കൂടുന്നതെന്നാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പം ഇത് കഴിഞ്ഞ വർഷവും അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് പഞ്ചായത്തും ഹരിതകർമ്മസേനയൊക്കെ ഇടപെട്ട് പിന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ സഹകരണത്തോടു കൂടി ഇത് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇന്നിപ്പോൾ മുപ്പത്താറ് അംഗ ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ ഇപ്പോൾ വിവിധ വാർഡുകളിലേക്ക് പോയിട്ടുണ്ട്. കുറേ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിപ്പം ഈ പ്ലാസ്റ്റിക് മുഴുവൻ ഇവിടുന്ന് പിന്നെ തരംതിരിച്ച് കളക്ട് ചെയ്യും. അതിനുശേഷം ബാക്കി വരുന്ന ജൈവ മാലിന്യങ്ങൾ മുഴുവൻ പിന്നെ ജെ സി ബിയോ മറ്റോ ഉപയോഗിച്ച് അത് നീക്കം ചെയ്യാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ആലോചിക്കുന്നത്. അതെല്ലാ വർഷവും ഗ്രാമപഞ്ചായത്ത് വലിയൊരു സാമ്പത്തിക ബാധ്യതയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു സ്ഥലത്തും പോകാതെ ഇവിടെ അങ്ങനെ അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്കൊരു പ്രതിസന്ധിയായി മാറുന്നത്. ഇത് മനുഷ്യൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അതല്ലാതെ പിന്നെ കടലോ അതല്ലെങ്കിൽ മറ്റെങ്കിലും പ്രകൃതിക്കൊന്നും ഇതിൽ യാതൊരു ഉത്തരവാദിത്തമില്ല. അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ നമ്മൾ മനുഷ്യർ തന്നെ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണം, വലിച്ചെറിയൽ അവസാനിപ്പിക്കണം, പിന്നെ കടലിലേക്ക് പ്രത്യേകിച്ച് വലിച്ചെറിയുന്നത് നിർത്തുക എന്നുള്ളതാണ് ഇതിനൊരു ശാശ്വത പരിഹാരം.
ആ നമുക്കിപ്പോൾ പഞ്ചായത്തിൽ മുപ്പത്തിയാറ് ഹരിതകർമ്മസേന അംഗങ്ങളാണുള്ളത്. ഹരിതകർമ്മസേന അംഗങ്ങൾ അജൈവ മാലിന്യങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്യും. ആ കളക്ട് ചെയ്തത് നമ്മൾ ക്ലീൻ കേരള കമ്പനിയുമായിട്ടാണ് നമ്മുടെ കരാറുള്ളത്. അതുപോലെ തന്നെ അവരുടെ സെഗ്രിഗേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള അജൈവ വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ കയറ്റി അയക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം അതുപോലെ വേറൊന്നിപ്പം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു നമ്മുടെ ഈ പ്രദേശത്തൊക്കെ എങ്ങനെയാണ് അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയെ കൈമാറുന്നത് സംബന്ധിച്ചുള്ള വിശദവിവരങ്ങളൊക്കെ നമ്മുടെ ഹരിതകർമ്മസേനയുടെ സെക്രട്ടറി തന്നെ പറയും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും, പഞ്ചായത്തിൻ്റെ തന്നെ എല്ലാ ഭാഗത്തു നിന്നും വേണ്ടത്ര രൂപത്തിലേക്കുള്ള ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സഹകരണം ഒരു മികച്ച രൂപത്തിൽ ലഭ്യമാവുന്നില്ല. അപ്പോൾ അതും ഒരു സാങ്കേതിക തടസ്സമായി കിടക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഏത് തരത്തിലുള്ള തൊഴിലാളികളാണെന്നുള്ളത് നമുക്കറിയില്ല. ഇവിടെ ഇപ്പോൾ കൂടിയിരിക്കുന്ന പ്ലാസ്റ്റിക് എടുത്ത് പരിശോധിച്ചാൽ, കുപ്പി എടുത്ത് പരിശോധിച്ചാൽ എല്ലാ കുപ്പിക്കും ഒരു കെട്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം കുപ്പികളും ഏതോ ഒരു തരത്തിലുള്ള മത്സ്യം പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുപ്പിയാണ് ഉപയോഗിക്കുന്നത്. അത് കടലിൽ തന്നെ ഇടുന്നത് കൊണ്ടാണ് അതേ കുപ്പിയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ കടലിനകത്ത് ഇതിനേക്കാളും കുപ്പികളുണ്ട്, എന്നാലും ഇവിടെ വന്നിട്ടുള്ളത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ കുപ്പിക്കും ഒരു കെട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിലേക്ക് നമ്മൾ ഇവിടെ ഈ പ്ലാസ്റ്റിക് കുപ്പികളാണ് അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെയാണ് ഹരിതകർമ്മസേന കളക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ മാസവും വീടുകൾ സന്ദർശിക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാതെയാണ് ഈ ഉപയോഗത്തിന് വേണ്ടി എടുക്കുന്നത്. അതാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഒഴിവാണെങ്കിൽ ആളുകൾക്ക് ബോധവൽക്കരണം നടത്തുകയും അവർ ഇതിനകത്ത് പ്രവർത്തിക്കുകയും വേണം, ഇടപെടുകയും വേണം.
പതിനെട്ട് വാർഡുകളാണുള്ളത് മൂടാടി ഗ്രാമപഞ്ചായത്തിൽ. എല്ലാ വാർഡുകളിൽ നിന്നും ഞങ്ങൾ അജൈവ മാലിന്യം ശേഖരിക്കാൻ പോയാൽ ഞങ്ങൾക്ക് തരാറില്ല.
പിന്നെ ഈ ഭാഗത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊന്നും പ്രശ്നം അങ്ങനെ തന്നെയാണ്. എല്ലാ വാർഡുകളും സ്ഥിതി ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് വേണ്ടത്ര അവർ തരുന്നില്ല.
പ്ലാസ്റ്റിക് മാലിന്യം അവർ തരുന്നില്ല എന്നാണോ പറയുന്നത് ഓരോരോ വീട്ടുകാരും?
ഓരോരോ വീട്ടുകാരും എല്ലാ വീടുകളിലും സംബന്ധിച്ച് കുറച്ച് വീടുകളിൽ നിന്ന് കിട്ടും, കുറച്ച് വീടുകളിൽ നിന്നും തരാറില്ല. അതായിരിക്കും കടപ്പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
എല്ലാവരും ഒരുപോലെ സഹകരിക്കുന്നില്ല.
ഒരുപോലെ സഹകരിക്കണം.
അതിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും ചിലപ്പോൾ ഇതിവിടെ കാണുന്നത്.
നാം ഓരോരുത്തരും കടലിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ കടൽ ഏഹ്, തിരികെ പുറന്തള്ളുന്ന പുറന്തള്ളുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഏഹ്, ഈ ഈ കടലിനോട് ചേർന്ന് കുറേയേറെ വീട്ടു വീടുകൾ ഏഹ്, സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏഹ്, അതേപോലെ തന്നെ ഏഹ്, വ- ദുർഗന്ധമാണ് ഇവിടെ നിന്നും ഏഹ്, വമിക്കുന്നത്. ഏഹ്, സാംക്രമിക രോഗങ്ങൾ ഏഹ്, പിടിപെടുന്ന ഇക്കാലത്ത് ഇത്തരത്തിലുള്ള ഏഹ്, മാലിന്യങ്ങൾ കടൽ തിരികെ പുറന്തള്ളുന്നത് ഒരു വിപത്തിന് തന്നെ ഏഹ്, കാരണമായി തീരും. ഏഹ്, ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അത് പാലിക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.